നമസ്കാരം. പുരുഷ കേന്ദ്രീകൃതമായ സമൂഹമായിരുന്നതുകൊണ്ടാവാം മുൻകാലങ്ങളിൽ സ്ത്രീ ജാതകത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ന് സാമൂഹ്യസ്ഥിതി വളരെയേറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നവഗ്രഹങ്ങൾ സ്ത്രീ ജാതകത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് വിശദമാക്കിയിട്ടുള്ള ജ്യോതിഷ ഗ്രന്ഥമാണ് യവന Jathakam. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് പ്രകാരം വ്യാഴം സ്ത്രീ ജാതകത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. സ്ത്രീ ജാതകത്തിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് സൗഭാഗ്യകരമായി കരുതുന്നു. ജാതക ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയവളാവും. സൗന്ദര്യം, സൽസ്വഭാവം ഇവയോട് കൂടിയവളാവും. ഭർത്തൃസുഖം, സന്താനഭാഗ്യം, ഗ്രഹം, വാഹനം, ധനം ഇവയൊക്കെ ഉണ്ടാകും. എന്നാൽ ലഗ്നം മകരമാവുകയും അവിടെ വ്യാഴസ്ഥിതി വരികയും ചെയ്താൽ ഫലദാന ശക്തിക്ക് കുറവ് വരും. സ്ത്രീ ജാതകത്തിൽ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ എല്ലാ കാര്യങ്ങളും നീതിപൂർവകമായി ചെയ്യുന്നവളാകും. ഏറെ സമ്പത്തും സൗന്ദര്യവും സൗഭാഗ്യവും തികഞ്ഞവരാകും. ഒന്നിലും അമിതമായ ആഗ്രഹം വച്ചു പുലർത്തുകയില്ല. മധുരമായും മൃദുവായും സംസാരിക്കും. സാംസ്കാരിക രംഗത്ത് ശോഭിക്കും. ഭദ്രമായ കുടുംബജീവിതം നയിക്കും. സ്ത്രീ ജാതകത്തിൽ മൂന്നിലെ വ്യാഴസ്ഥിതി അത്ര അനുകൂലമല്ല. ജീവിതത്തിൽ വിജയപരാജയങ്ങൾ മാറി മാറി അനുഭവപ്പെടാം. തെളിഞ്ഞ ചിന്താശക്തി നഷ്ടപ്പെടും. അസൂയയും ദേഷ്യവും കൂടുതലാകും. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് അപകടത്തിലാകാം. രോഗദുരിതങ്ങൾ അനുഭവപ്പെടാം. സ്ത്രീ ജാതകത്തിൽ വ്യാഴം നാലാം ഭാവത്തിൽ നിന്നാൽ സുഖവും ഭാഗ്യവും അനുഭവിക്കാൻ യോഗമുണ്ടാകും. അന്നപാനാദികൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരികയില്ല. വീട്, വാഹനം ഇവ അധീനതയിൽ വന്നു ചേരും. സൽകീർത്തി സമ്പാദിക്കും. അധികാരസ്ഥാനങ്ങളിൽ എത്തിച്ചേരും. ഗുണപതി എന്ന പേരുണ്ടാകും. സ്ത്രീ ജാതകത്തിൽ അഞ്ചിലെ വ്യാഴസ്ഥിതി കൊണ്ട് സൽസന്താനങ്ങളെ പ്രതീക്ഷിക്കാം. പൂജകളിലും വ്രതാനുഷ്ഠാനങ്ങളിലും തൽപരയായിരിക്കും. കുടുംബസൗഖ്യമുണ്ടാകും. സദാചാരനിഷ്ഠ പുലർത്തും. ലൗകികതയ്ക്കൊപ്പം ആത്മീയതയിലും മനസ്സ് അർപ്പിക്കും. ആറാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ധാരാളം ശത്രുക്കളുള്ളവളാകും. ജീവിതത്തിൽ പ്രതിസന്ധികൾ അടിക്കടി നേരിടേണ്ടി വന്നേക്കാം. ഏകാഗ്രത കുറയും. അനാവശ്യ ഭയം മനസ്സിനെ ഭരിക്കും. വേണ്ടപ്പെട്ടവരുടെ വിരോധം സമ്പാദിക്കും. ദുർച്ചെലവുകൾ നേരിടാം.
സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് ശുഭകരമാണ്. അനുയോജ്യനായ ജീവിത പങ്കാളിയെ ലഭിക്കും. ദാമ്പത്യം ക്ഷേമ ഐശ്വര്യപൂർണമാകും. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവളാകും. ലൗകിക സുഖങ്ങളെല്ലാം തേടിയെത്തും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. സ്ത്രീ ജാതകത്തിൽ എട്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ജാതക സത്യം, നീതി, ധർമ്മം എന്നിവയോട് അകലം കാണിക്കും. ഭർത്തൃസുഖം, സന്താന ഗുണം, ജീവിത സംതൃപ്തി ഇവയൊക്കെ സാമാന്യമായി അനുഭവത്തിൽ വരൂ. അനാവശ്യ ചിന്തകൾ കൊണ്ട് മനസ്സിനെയും അമിത ഭക്ഷണം കൊണ്ട് ശരീരത്തെയും ദുഷിപ്പിച്ചേക്കാം. ഒമ്പതിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന ജാതക ഭാഗ്യവതിയായിരിക്കുമെന്ന് തന്നെ പറയാം. ലൗകിക സുഖങ്ങളിൽ താല്പര്യം കാട്ടുന്നതോടൊപ്പം ധാർമ്മികത നിലനിർത്തുകയും ചെയ്യും. ആത്മീയ കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്തും. ഗുരുത്വമുള്ളവളാകും. ഐശ്വര്യം കൊണ്ടും പുത്രസമ്പത്ത് കൊണ്ടും അനുഗ്രഹീതയാകും. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കും. സ്ത്രീ ജാതകത്തിൽ വ്യാഴം പത്താം ഭാവത്തിൽ നിന്നാൽ ജാതക പ്രശസ്തയാവുമെന്ന് തന്നെ പറയാം. അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ഗുണപ്രദമായി ഭവിക്കും. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കും. ശ്രേയസ്സുള്ളവരായി ജീവിതം നയിക്കും. മാതൃകാപരമായ ജീവിതമാവും അവരുടേത്. കലാരംഗങ്ങളിൽ മികവ് തെളിയിക്കും. 11-ൽ വ്യാഴം നിൽക്കുന്ന ജാതക ജീവിതാഭിലാഷങ്ങൾ നിറവേറ്റും. പ്രസന്നമായ വ്യക്തിത്വം കൊണ്ട് ഏവരുടെയും സ്നേഹബഹുമാനങ്ങൾ നേടിയെടുക്കും. രോഗം, കടം, ശത്രുക്കൾ, ദുരിതം ഇവയൊന്നും അവളെ അലട്ടുകയില്ല. ജീവിതാഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനാകും. സ്ത്രീ ജാതകത്തിൽ 12-ൽ വ്യാഴം നിന്നാൽ ധാർമ്മിക കാര്യങ്ങൾക്ക് വലിയ പ്രസക്തി കൽപ്പിച്ചു കൊള്ളണമെന്നില്ല. ധാരാളം ചെലവ് ചെയ്യുന്ന പ്രകൃതമായിരിക്കും. രോഗദുരിതങ്ങൾ അലട്ടാം. പരുക്കൻ മട്ടിലുള്ള പെരുമാറ്റം കൊണ്ട് ശത്രുക്കളെ സമ്പാദിക്കും. അന്യദേശവാസത്തിനും ഇടയുണ്ട്. ജാതകത്തിൽ വ്യാഴത്തിന് അനിഷ്ടസ്ഥാനസ്ഥിതിയുള്ളവർ ശിവക്ഷേത്ര ദർശനവും അവിടെ ശംഖാഭിഷേകം, പാശുപതാസ്ത്രമന്ത്രം കൊണ്ട് അർച്ചന ഇവ നടത്തിപ്പോരുന്നത് ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ചെയ്യാവുന്ന പരിഹാരങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.